അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ആറ് പതിനേഴില് ഉള്ള സ്ഥലങ്ങളാണിത്. ഇത് ഏകദേശം ഒരു റബ്ബർ തോട്ടങ്ങളാണ് ഇത് ഫുള്ളും. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് ഇന്നലെ മുതൽ കാട്ടാന ഇങ്ങനെ വന്നു തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ കാട്ടാന വരുന്നത് കൊണ്ട് വേറെ പ്രശ്നങ്ങളായിട്ടല്ല, ഞങ്ങൾക്ക് പ്രശ്നങ്ങളായിട്ടല്ല, ഞങ്ങൾക്ക് ഓൾറെഡി റബ്ബർ തോട്ടമാണ്. ഇങ്ങനെ പ്ലാറ്റ്ഫോം ഇടിച്ച് നിരത്തുന്ന ഒരു പ്രശ്നമാണുള്ളൂ. പക്ഷേ ഇതിൻ്റെ രണ്ട് പുറവും അല്ല മൂന്ന് പുറവും ഫുള്ളും വീടുകളാണ്. ഇങ്ങനെ മാരാത്തുകുന്ന് നഗറും അകമല നഗറും അങ്ങനെ ഒരു ഏരിയ ആയിട്ടാണ് ഇപ്പോൾ ഈ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ടിപ്പോൾ ആന ഇപ്പോൾ നമ്മുടെ ഈ കാട്ടിൽ കാടുകളിലൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ട്. പക്ഷേ ഈ ഭാഗത്തേക്ക് ഇതിക്ക് മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെയാണ് ആദ്യമായിട്ട് വരുന്നത്. പിന്നെ ഇത് ഇതിനെതിരെ ശാശ്വത പരിഹാരം എന്നുള്ളതിൽ സോളാർ വേലി ഞങ്ങൾ സ്വന്തമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതിനെതിരെ ഒരാൾ പരാതി കൊടുത്തതിൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ അത് ഓഫ് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ അതല്ലെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇത് നമ്മുടെ ഇവിടെ ഈ പ്ലാന്റേഷന് തേക്കും ഫോറസ്റ്റായിട്ട് കിടക്കുന്ന പ്ലാന്റേഷനിൽ ഒരു സോളാർ വേലി സ്ഥാപിച്ചിട്ട് ഞങ്ങളുടെ ഇതെല്ലാ ജനങ്ങളെയും ഒന്ന് സംരക്ഷിക്കണമെന്ന് ആണ് നമ്മുടെ ആവശ്യം.
തുടർച്ചയായ മൂന്നാം ദിവസവും wadakkancheryയിലെ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി ഭീതി പരത്തി. Vadakkanchery നഗരസഭാ ഡിവിഷൻ പതിനേഴ് മാരാത്തകുന്ന് കോറിക്ക് മുകളിലാണ് ചൊവ്വാഴ്ച രാത്രിയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. റബ്ബർ എസ്റ്റേറ്റിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വേലികളും മതിലുകളും തകർക്കുകയും റബ്ബർ മാവ് ഉൾപ്പെടെയുള്ളവയുടെ കൊമ്പുകൾ പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. റബ്ബർ പ്ലാറ്റ്ഫോമുകളും ചവിട്ടി നശിപ്പിച്ച നിലയിലാണ്. കൂട്ടിങ്കൽ ഫ്രാൻസിസ് മകൻ ബിജോയ്, പൊങ്ങാട്ട് പുത്തൻപുരയ്ക്കൽ വർഗീസ്, സുബിൻ ദാസ്, കണ്ടുരുത്തി കൊച്ചുണ്ണി സുരേന്ദ്രൻ എന്നിവരുടെ കൃഷിയിടത്തിലാണ് രാത്രിയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി നാശം വരുത്തിയത്.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ദിവസം തോറും കഴിഞ്ഞ് മിനി ഇന്നലെ ഇപ്പോൾ ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ പറഞ്ഞു ചെന്നവളങ്ങരയിൽ ഇറങ്ങി. അതിനുശേഷം ഇന്നിപ്പോൾ ദാ തൊട്ട് മുകളിൽ മൂന്നോ നാലോ ആനകൾ മാരാത്ത് നമ്മുടെ ഈ കോറിയുടെ മുകൾ വശത്തെത്തി താഴേക്ക് താഴേക്ക് വരികയാണ്. ഇവിടെ അടിയന്തരമായിട്ട് ചെയ്യാവുന്നത് ഫോറസ്റ്റുകാർ മനുഷ്യർ തന്നെയാണ്. അവർക്കും അവരുടേതായ പരിമിതികളുണ്ട്, അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പറയാം. പക്ഷേ അവർ വരേണ്ടിടത്ത് അവരെത്തുന്നില്ല. ഇനി എത്തിയാൽ തന്നെ അവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും ഇത്ര മല മുകളിൽ എന്നുള്ള രണ്ടാമത്തെ കാര്യം. അടിയന്തരമായിട്ട് ഇതിൽ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളറിയപ്പെടുന്ന ഈ മറ്റേ സൗരോർജ്ജ അല്ലെങ്കിൽ വൈദ്യുത വേലികൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രോസസ്സിങ് അവിടെ നടക്കുമ്പോൾ പ്രോസസ്സിങ് നടക്കുന്നത് പുറത്താണ്. ഇപ്പോൾ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിത വീടുകളുടെ ഇടയിലേക്ക് നമ്മുടെ അടുക്കളയിലേക്ക് വരെ ആന, കാട്ടാന, വന്യമൃഗങ്ങൾ ഓരോന്നും ഓരോന്നും ഇറങ്ങി വരികയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ഇതിനെ രക്ഷപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ നമുക്ക് പറയാൻ സർക്കാരിനോടേ ഉള്ളൂ, അത് ചെയ്യേണ്ടതുണ്ട്.
ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ള ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ തോട്ടത്തിന് ചുറ്റും ഇതുപോലെ സൗരോർജ്ജ വേലിയിട്ടിരുന്നു. പല സ്ഥലങ്ങളിലും ഇതുണ്ട്. സൗരോർജ്ജ വേലിയാണ് ഇടുന്നത്. അത് ഒറ്റ ഒറ്റയടിക്ക് അത് ഷോക്ക് നീണ്ടു നിൽക്കുന്ന ഷോക്കല്ല അതിൽ നിന്ന് കിട്ടുക. വളരെ ഉയർന്ന വോൾട്ടേജുള്ള ഇൻ്റർമീഡിയറ്റ് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് വിട്ടു വിട്ടു പോകുന്ന ഷോക്കുകളാണ്. ഒരിക്കലും ഇത് മനുഷ്യന് അല്ലെങ്കിൽ ആനയ്ക്കോ അല്ലെങ്കിൽ ഒന്നിനോ അപകടകരമായ ഒന്നായിട്ടല്ല ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തീർച്ചും സാങ്കേതികമായിട്ട് പറഞ്ഞാൽ ഒരു ഷോക്ക് കൊണ്ട് തന്നെ ഒരു ഒരു ആറ് മാസത്തേക്കെങ്കിലും ഓർമ്മ കിട്ടാവുന്ന രീതിയിൽ വന്യമൃഗങ്ങളെ ഓടിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ്. പക്ഷെ ഞാൻ ഞങ്ങൾ മനസ്സിലാക്കുന്നൊരു കാര്യം വെച്ചാൽ ഇവിടെ ഇപ്പോൾ അങ്ങനെ ഒരു വേലിയിട്ടു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണം മുടക്കി, സർക്കാർ ചെയ്തു തന്നിട്ടില്ല. സർക്കാരിന് ചെയ്യാൻ അല്ലെങ്കിൽ വനമതിർത്തി ഇട്ട് കഴിഞ്ഞിട്ട് വേണം താഴോട്ട് വരാൻ. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പണം മുടക്കി ഇവിടെ ആ വേലിയിട്ടു. ആ തോട്ടത്തിന് ചുറ്റും വേലിയിട്ടപ്പോൾ ചില തൽപര കക്ഷികൾ വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിലാണെന്ന് മനസ്സിലാക്കുന്നു. അതിൻ്റെ ഉള്ളുകളിലേക്ക് നമ്മൾ പോകുന്നില്ല. അതിൻ്റെ അതിനെതിരെ പരാതി കൊടുത്തിട്ട് ആ പരാതിയുടെ പേരിൽ അത് തൽക്കാലം ബ്ലോക്കായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള അദ്ദേഹം പറയുന്നത് ഇനി ഞാനത് നന്നാക്കണം എടുക്കണം, നന്നാക്കി എടുക്കാൻ ഇത്ര പരാതിയാണെങ്കിൽ ഞാനിനി അതിന് പോകുന്നില്ല എന്നുള്ള മാതിരിയാണ്.
സംഭവസ്ഥലം ഡിവിഷൻ കൗൺസിലറും നഗരസഭാ വൈസ് ചെയർപേഴ്സണുമായ ഷീല മോഹന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന കുടിവെള്ള ടാങ്കിന് സമീപം വരെ കാട്ടാനക്കൂട്ടം എത്തിയത് ഏറെ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കാട്ടാന ഭീതിയിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഷീല മോഹൻ ആവശ്യപ്പെട്ടു.
നമ്മുടെ wadakkanchery നഗരസഭയിലെ പതിനേഴാം ഡിവിഷനിൽ മാരാത്തൂന്ന് പ്രദേശത്ത് നിത്യസംഭവമായിരിക്കുകയാണ് ആനകളുടെ ജനവാസ മേഖലയിലേക്ക് ആനക്കൂട്ടം ഇറങ്ങി വരുന്നത്. ഇപ്പം ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ചെന്നോളങ്ങരയും അതുപോലെ തന്നെ മാരാത്തുകുന്ന് പ്രദേശത്തും ആനകൾ കൂട്ടമായി ഇറങ്ങി കൃഷിനാശം സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ കുടിവെള്ള ടാങ്ക് ഉണ്ട് അവിടെ തൊട്ടടുത്ത്, അതിൻ്റെ അടുത്ത് വരെ എത്തിയേക്കണു. അപ്പം നമുക്ക് ഇതിനെ തടയാനായിട്ട് നമ്മൾ ഫോറസ്റ്റിലേക്ക് വിളിച്ച് അറിയിച്ചെങ്കിലും അവർ ആർ ആർ ടിക്കാർ വന്ന് മിനിഞ്ഞാന്ന് രാത്രി ആനകളെ ഓടിച്ചെങ്കിലും ഇപ്പോൾ മാരാത്തുകുന്ന് പ്രദേശത്ത് ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലത്തേക്കാണ് ആനകൾ കൂട്ടമായി വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലം, പാവപ്പെട്ട ജനങ്ങൾ അവിടെ ചുള്ളലിന് പോവും അല്ലെങ്കിൽ മരുന്നിനൊക്കെ പോവുണ്ടെങ്കിലും ഇപ്പം അതിന് കൂടി പോവാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഫെൻസിങ് ഒരു പ്രൈവറ്റ് വ്യക്തി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലൊരു ചെറിയ പരാതിയും പ്രശ്നങ്ങളായിട്ട് അത് നിർത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ അടിയന്തരമായിട്ട് ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഈ ജനവാസ മേഖലയിൽ ആനക്കൂട്ടം ഇറങ്ങിയാൽ അവർക്കൊരു സംരക്ഷണം നൽകുന്ന രീതിയിൽ ഇടപെടണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
You are watching V C V News.